ലൈഫിൽ നിങ്ങൾ ഒരുപാട് ട്രാപ്പുകളിൽ കുടുങ്ങി കിടക്കാറുണ്ട്. അഥവാ ഒരുപാട് ട്രാപ്പുകൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ട്രാപ്പുകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ കുടുങ്ങിയ ഒരു ട്രാപ്പാണ് multi tasking Trap എന്നുള്ളത്. നമ്മൾ പണ്ട് മുതലേ ഈ സ്കൂളിൽ നിന്നായാലും മറ്റ് ഏതൊക്കെ ക്ലാസ്സുകളിൽ നിന്നുണ്ടോ അതിലൊക്കെ നമ്മളോട് പറയുന്നത് multi tasking ചെയ്യുന്നവര് ഭയങ്കര സംഭവമാണ്, ഒരേ സമയത്ത് ഒരുപാട് ജോലികൾ ചെയ്യുന്നവര് ഭയങ്കര സംഭവമാണ് എന്നുള്ള ഒരു തോട്ട് നമ്മുടെ ചിന്തകളിലൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്ത് നിന്ന് കയറിയിട്ടുണ്ട്. നമ്മളത് ശ്രമിക്കാറുണ്ട്. ഒരേ സമയത്ത് പല ജോലികൾ ചെയ്യുന്നവനായിട്ട് നമ്മളൊരു ഹീറോ ആയിട്ട് നടക്കാറുണ്ട്. പക്ഷെ അതൊരു ട്രാപ്പാണ്. That is വലിയൊരു കെണിയാണത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ സക്സസ് ആയ മനുഷ്യര് അവര് മൾട്ടി ടാസ്കിൽ ഏർപ്പെടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അവരൊരിക്കലും മൾട്ടി ടാസ്കിൽ ചെയ്യാറില്ല. അവരെപ്പോഴും ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആയിരിക്കും. അവരൊരുപാട് കാര്യങ്ങൾ ചെയ്യാറില്ല. പക്ഷെ അവർ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ he is the king. അവരത് രാജാവായിരിക്കും ആ ഒരു കാര്യത്തിൽ. നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. ഇപ്പൊ ഒരു യൂസുഫ് അലിക്ക, അദ്ദേഹം ബിസിനസ്സിലെ ഒരു രാജാവാണ്. അദ്ദേഹം ബിസിനസ് മാത്രമേ നോക്കാറുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും അയാൾ കൂടുതലായിട്ട് ഫോക്കസ്ഡ് അല്ല. അയാൾ ഏറ്റവും കൂടുതൽ ലൈഫിന്റെ ഏകദേശ ടൈമും അദ്ദേഹം ഫോക്കസ്ഡ് ആവുന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ടാണ്. റൊണാൾഡോ അദ്ദേഹം തന്റെ കരിയർ വളർത്താൻ വേണ്ടിയിട്ടാണ് ഫുട്ബോളിൽ അദ്ദേഹത്തിന്റെ കരിയർ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് അദ്ദേഹം ശ്രദ്ധിക്കാറുള്ളൂ. എപ്പോഴും ഫോർവേഡിങ് എന്ന ആ പൊസിഷനിൽ മാത്രം നിന്ന്, സെന്റർ ഫോർവേഡ് അതിലുള്ള ആ പൊസിഷനിൽ മാത്രം നിന്നുകൊണ്ട് അതിൽ മാത്രം ഊന്നൽ നൽകി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം ഒരിക്കലും ബാക്കോ അല്ലെങ്കിൽ പോയി ഗോളി നിൽക്കാനോ അയാൾ ശ്രമിച്ചിട്ടില്ല. അയാൾ ഇപ്പോഴും മെയിൻ്റനൻസ് ചെയ്യുന്നത് ആ ഉള്ള പൊസിഷനിൽ എങ്ങനെ ഏറ്റവും പ്രൊഡക്റ്റീവ് ആവാം, എങ്ങനെ അതിൽ മാത്രം ഫോക്കസ്ഡ് ആവാം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ multi tasking എന്നുള്ളത് അതൊരു വലിയൊരു കെണിയാണ്. നിങ്ങൾ ഇപ്പോ തന്നെ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകണം. അതേപോലെ സക്സസ് ആയ ഏത് മനുഷ്യരെയും എടുത്തു നോക്കിയോ അവരൊക്കെ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിരിക്കും. ഇനി multi tasking എന്നത് വലിയൊരു സംഭവമായിട്ട് എടുക്കരുത്. ഈ multi tasking ചെയ്യുന്നത് എപ്പോഴും അൺപെർഫെക്ഷൻ ഫീൽ ചെയ്യും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ വണ്ടി ഇടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താണ്? നമ്മൾ ഒരേ ടൈമിൽ രണ്ട് കാര്യത്തിലാണ് ഫോക്കസ്ഡ് ആണ്, മൊബൈലിലും അതേപോലെ ഡ്രൈവിങ്ങിലും. ചിലപ്പോൾ വണ്ടി ഇടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഡ്രൈവിങ് എന്ന പരിപാടി അത് അൺപെർഫെക്റ്റഡ് ആയി, ഒരു ഇംപെർഫെക്റ്റ് ആയ കാര്യമായി. അതേപോലെ മൊബൈലും നമുക്ക് സാധാ യൂസ് ചെയ്യുന്നത് പോലെ വാഹനം ഓടിക്കുമ്പോൾ കഴിയില്ല, അതും ഒരു അൺപെർഫെക്റ്റ് ആയി. അതുകൊണ്ട് പറയാനുള്ളത്, ഈ മൾട്ടി ടാസ്കിങ്ങിൽ ഒരിക്കലും ഏർപ്പെടരുത്. നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒരിക്കൽ ഉസൈൻ ബോൾട്ട് പറയുന്നുണ്ട്, ലോക റേസിംഗ് ചാമ്പ്യൻ ആണല്ലോ അദ്ദേഹം. അദ്ദേഹം 9 പോയിന്റ് സെക്കൻഡുകളിലാണ് 100 മീറ്റർ കവർ ചെയ്തത്. അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാവരും അതേ കാണുന്നുള്ളൂ, പക്ഷേ ഞാൻ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് 9 വർഷം പരിശീലനം ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം അദ്ദേഹം ഫോക്കസ്ഡ് ആയത് 9 വർഷമാണ്. അതാരും കാണുന്നില്ല. എപ്പോഴും കാണാതെ ഇതിലുള്ള ഫോക്കസ്ഡ് ആയ അതോ എൻ്റെ റേസിംഗിൽ വിജയിച്ച ആ ഒരു കാര്യം മാത്രമാണ് മനുഷ്യർ കാണുന്നത്. സോ ബി കെയർഫുള്ളി, നമ്മൾ കൃത്യമായിട്ട് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആവുക. കാരണം ഇന്ന് ഈ ലോകമൊക്കെ സ്പെഷ്യലിസ്റ്റുകളുടെ കയ്യിലാണുള്ളത്. ലോകം കൺട്രോൾ ചെയ്യുന്നത് തന്നെ സ്പെഷ്യലിസ്റ്റുകളായ ഒരുപാട് മനുഷ്യന്മാർ കൂടിയിട്ടാണ്. അല്ലാതെ പണിക്കാരല്ല ഇന്ന് ലോകം കൺട്രോൾ ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.